Hello, welcome to safee's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മസാലയോട് കൂടിയിട്ടുള്ള നല്ല ഫിഷ് ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ്. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോ കണ്ടാലോ? ഈ ഒരു ഫിഷാണ് ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് തെരണ്ടി എന്നാണ് പറയുന്നത്. ഇനി നിങ്ങൾ ഇതിന് മറ്റെന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടിയിരിക്കുന്നു. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലകൾ തയ്യാറാക്കാം. ഇതിനാവശ്യമായ സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കണം. കുറച്ച് ചുവന്നുള്ളി, അതായത് ചെറിയുള്ളി എന്ന് പറയും. പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളി, കുരുമുളക്, ചെറിയ പീസ് ഇഞ്ചി, മുളക് പൊടി, ഒരു പകുതി ചെറുനാരങ്ങ, ഒരല്പം മഞ്ഞൾ, ഇതൊക്കെ നന്നായി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഈ മസാലക്കൂട്ടിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപ്പ്. നമുക്കൊക്കെ പലതരത്തിൽ നമ്മൾ fishfry ചെയ്യാറുണ്ട്, പലതരം മസാല വെച്ചിട്ട്. നേരത്തെ കാണിച്ച മസാലകളൊക്കെ മിക്സിയിൽ അടിച്ചെടുത്തതാണിത്. ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഫ്രിഡ്ജിൽ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏതൊരു മീനിനും ഇതുപോലെ മസാലക്കിടുന്നതിന് മുന്നേ ആയിട്ട് മീനിലേക്ക് ഇട്ട് കൊടുത്താൽ നന്നായി ഉപ്പ് പിടിക്കുന്നതാണ്. ഇനി ഇതിലോട്ട് മസാലകൾ നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് മീനിലൊക്കെ മസാല പിടിപ്പിച്ച് വെക്കണം. നേരത്തെ കാണിച്ച ആ മിക്സ് തേച്ചും എടുക്കാതെ ഒരു പകുതി എടുത്തിട്ട് ഇതുപോലെ മസാല തേച്ച് വെക്കുക. ബാക്കി പകുതി അവിടെ വെക്കണം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഗ്യാസ് ഒന്ന് ഓണാക്കി അതിനാവശ്യത്തിനുള്ള ഒരു പാൻ വെച്ച് കൊടുത്ത് കുറച്ച് വെളിച്ചെണ്ണ, അത് നിങ്ങൾക്ക് ഏത് ഓയിലും വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ട് നേരത്തെ മസാല തേച്ച് വെച്ച ആ മീൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീനൊക്കെ ഫ്രൈ ആയി വന്നതിന് ശേഷം മറ്റൊരു പാത്രത്തിലോട്ട് അതെടുത്ത് മാറ്റി വെച്ച് ഈ പാനിൽ തന്നെ, അതായത് ഈ മീൻ വറുത്ത ഈ പാനിൽ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് മസാലക്കൂട്ട് ബാക്കി വെക്കണമെന്ന്, ആ മസാലക്കൂട്ട് ഇതിലിട്ട് നന്നായി ഒന്ന് ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. ഗ്യാസ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്. അതിനുശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഓരോന്നോരോന്നായി ഇതിലിട്ട് കൊടുത്ത് ഒന്ന് എല്ലാം കൂടി ആ മസാലയും മീനും എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതുപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ.
നിങ്ങളെ കയ്യിൽ ഏത് മീനാണെങ്കിലും ഇതുപോലെ ഒന്ന് ഒരു വട്ടെങ്കിലും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്താലാണ് ഞാൻ ഇനിയിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നല്ലൊരു ഫുഡിൻ്റെ റെസിപ്പിയുമായി അടുത്ത വീഡിയോയിലേക്ക് ഞാൻ വരാം. ബായ്.